നിങ്ങളുടെ ഫേവറേറ്റ് ഷോസ് ഇനി ഒരിക്കലും മിസ്സാവില്ല. ഇപ്പോൾ സീ ഫൈവിലൂടെ കാണും നിങ്ങളുടെ ഫേവറേറ്റ് ഷോസ് തികച്ചും സൗജന്യമായി.
എന്റെ മാധവേട്ടൻ ഒരിക്കലും പരാജയമല്ല. വീട് വെക്കാനുള്ള സ്ഥലം നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിനേക്കാളും കണ്ണായ സ്ഥലം നമുക്ക് വാങ്ങിക്കാം. അവിടെ സ്വന്തമായിട്ട് വീടും വെക്കാം. എല്ലാത്തിനും വേണ്ടത് മാധവേട്ടന്റെ ഉറച്ച മനസ്സാ.
ആ.
അത് തകർന്നു പോകരുത്, അത് തളർന്നും പോകരുത്. തളർന്ന തകരുന്നത് ഒരു കുടുംബ.
അന്നത്തെ കാലത്തൊരു വീട് വെക്കാൻ വേണ്ടി ചീപ്പ് വിലയ്ക്ക് അയാളത് വാങ്ങിയത്. അന്ന് കൊടുത്തതിന്റെ പത്തരട്ടി വില ഇന്ന് ആ വസ്തുവിന് കിട്ടും. പണം കടം വാങ്ങിയതിനെ ആ വസ്തു ആ മാധവൻ എനിക്ക് ഈടായിട്ട് തന്നിരിക്കുന്നതേ.
ഈട് വെച്ച വസ്തു തന്റെ പേരിൽ രജിസ്റ്റർ ചെയ്ത് തരാന്ന് മാധവൻ സമ്മതിച്ചോ?
സമ്മതിച്ചിട്ടില്ല. പണം കടം വാങ്ങിയിട്ട് ഒരു മാസം പോലും ആയിട്ടില്ലല്ലോ സാഗറെ. അതിനു മുമ്പ് പണം തിരിച്ചു തരണം, ഇല്ലെങ്കിൽ വസ്തു രജിസ്റ്റർ ചെയ്ത് തരണം എന്നൊക്കെ പറയുന്നത് ന്യായമല്ലല്ലോ. എന്നാലും ഓഫീസിൽ വിളിച്ചു വരുത്തി മാധവനെ ശരിക്കും ഒരു വിരട്ടിയാ വിരട്ടി.
മാധവനാ വസ്തു വെറും മണ്ണല്ല, സ്വപ്നമാ.
ആ
അത് നടക്കരുത്. ഈട് വെച്ച വസ്തുവിൽ മാധവൻ ഒരിക്കലും വീട് വെക്കരുത്.
ശല്യം. ഹലോ ഹലോ സാർ,
എന്നെ മനസ്സിലായോ?
മനസ്സിലായി സാർ.
താൻ വരട്ടിയയച്ച മാധവൻ എന്റെ സ്വന്തം ആളാണ്.
ഓ അയ്യോ, അതൊന്നും ഞാൻ അറിഞ്ഞില്ല സാർ. അയാളുടെ വസ്തുവൊന്നും ഞാൻ പിടിച്ചെടുത്തിട്ടില്ല. വെറുതെ തമാശയ്ക്കൊന്ന് വരട്ടിയതേ ഉള്ളൂ സാർ.
താൻ തമാശ കാണിക്കാൻ തുടങ്ങിയാലേ ഞാനും തുടങ്ങും. എന്റെ തമാശയൊന്നും തനിക്ക് താങ്ങാൻ കഴിയില്ല.
അറിയാം സാർ, ഞാൻ നിർത്തി സാർ, നിർത്തി. എന്റെ തമാശ ഞാൻ നിർത്തി സാർ.
ഉം എത്രയും പെട്ടെന്ന് ആ പ്രമാണങ്ങൾ തിരിച്ചേൽപ്പിക്കണം.
ആ, ഏൽപ്പിക്കാം സാർ.
ഉം.
എന്താടോ താനാകെ വരണ്ടിരിക്കുന്നല്ലോ, എന്താ പ്രശ്നം?
സാഗറിനൊപ്പമുള്ള കളി എനിക്ക് തീക്കളിയാണ്. സാഗറുമൊത്തുള്ള എല്ലാ ഡീലിങ്സും ഇവിടെ നിർത്തിയിരിക്കുന്നു. എന്നെ വിട്ടേക്ക് ചങ്ങാതി.
അല്ല അല്ല താൻ ഏ ഇൻസ്പെക്ടറെ സന്തോഷിപ്പിക്കാൻ പാർട്ടി കൂടിയപ്പോഴും ഇതേ അനുഭവം ഉണ്ടായി.
പോട്ടെ പോട്ടെ.
എനിക്കെതിരായി അണിയറയിൽ ആരോ കളിക്കുന്നുണ്ട്. ആരായിരിക്കും ആ അജ്ഞാതൻ?
ഡൗൺലോഡ് ചെയ്യൂ സി ഫൈവ് ആപ്പ്. കാണൂ എല്ലാ എപ്പിസോഡുകളും സൗജന്യമായി.